നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Natya and രാഗയുടെ artistic director. കലകൾ പാരമ്പര്യമായി നമുക്ക് കൈമാറി കിട്ടിയ സ്വത്ത് എന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. കാര്യം കല നമുക്ക് പകർന്ന് കിട്ടുന്നത് നമ്മൾ ജനിക്കുമ്പോൾ ബോൺ ടാലന്റ് എന്നൊക്കെ ചിലർ പറയുന്നു. പക്ഷെ അതിനേക്കാൾ ഏറെ ഞാൻ വിശ്വസിക്കുന്നു നമ്മളുടെ ഗുരുക്കന്മാരായിട്ട് നമുക്ക് കൈമാറി തന്ന പാരമ്പര്യമാണ്, ട്രഡീഷൻ. ആ ഗുരുക്കന്മാര് ഗുരുക്കന്മാര് ജീവിച്ചിരുന്നു, വലിയ വലിയ ഗുരുക്കന്മാര് ജീവിച്ചു, ശിഷ്യഗണങ്ങൾക്ക് പകർന്നു കൊടുത്തു. ആ ശിഷ്യ ഗുരുവായി അവരുടെ ശിഷ്യഗണങ്ങൾക്ക് പകർന്നു കൊടുത്തു. അങ്ങനെ കൈമാറി കൈമാറി വന്ന പാരമ്പര്യം എന്നത് ഒരു സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ കലയിൽ ഗുരു എന്ന സ്ഥാനത്തിന് ദൈവത്തിനൊപ്പം തന്നെ സ്ഥാനം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്ന നമ്മൾ ഒരുപക്ഷെ നമ്മളുടെ ഒരു ക്ലാസ് ടീച്ചർ ആദ്യത്തെ ഒരു ഒരു എൽ കെ ജിയിലത്തെ ഒരു ക്ലാസ് ടീച്ചർ അല്ല യു കെ ജിയിൽ വരുന്നത്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വരുന്നത്, നമ്മുടെ ടീച്ചേഴ്സ് മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ കലയിൽ നമ്മളുടെ ഗുരുക്കന്മാർ കുറേയേറെ വർഷം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് അറ്റാച്ച്മെന്റ് ഭയങ്കര കൂടുതലായിരിക്കും. പോകെ പോകെ അവരിലെ മൂല്യങ്ങൾ നമ്മളിലേക്കും പകർന്നു കിട്ടും. കല മാത്രമല്ല അവരുടെ മൂല്യങ്ങളും നമ്മളിലേക്ക് കിട്ടും എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുരുക്കന്മാരാണ് ഞങ്ങൾ ശിഷ്യഗണങ്ങളെ നല്ല മാർഗം പറഞ്ഞു തന്ന് നയിക്കേണ്ടവർ. കാര്യം അവർ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നു എന്നുള്ളത് എൻ്റെ ഒക്കെ അനുഭവം. അപ്പോ ഈ ദിവസങ്ങളിൽ നമ്മൾ സീനിയർ ഗുരുക്കന്മാര് നമ്മളുടെ സ്വത്ത് തന്നെയാണ് എന്ന് ഞാൻ അവകാശവാദം തന്നെ പറയുന്നു. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള ഈ സീനിയർ ഗുരുക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഒരു ഒരു മെമ്മറി ഉണ്ട്, എൻ്റെ ഒരു മൊമെന്റ്, എൻ്റെ ലൈഫിലെ ഒരു പ്രഷ്യസ് മൊമെന്റ് എന്ന് ഞാൻ ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു ഒരു കാര്യമുണ്ട് എൻ്റെ ലൈഫിൽ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ എം എ ഭരതനാട്യം പഠിക്കാൻ പോയ സമയത്ത് ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് ഞങ്ങൾ ചെയ്തൊരു പ്രോഗ്രാമിന്റെ വിശിഷ്ട അതിഥിയായിട്ട് നമ്മളുടെ വി പി ധനഞ്ജയൻ സാറ് ഉണ്ടായിരുന്നു. അപ്പൊ സാറ് പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങള് ഞാനും ഒരു ചേച്ചിയും കൂടിയാണ് പ്രോഗ്രാം ചെയ്തത്. ഞങ്ങൾ ഇറങ്ങി ചെന്നിട്ട് സാറോട് ചോദിച്ചു, സാറ് പ്രോഗ്രാം ഞങ്ങൾ കളിച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ സാറ് മുഖമൊക്കെ ഇച്ചിരി ഗൗരവത്തിൽ പിടിച്ചിട്ട് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ പറ എന്ന് കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു സാറേ, എന്നാലും ഞങ്ങൾക്കറിയില്ലല്ലോ സാറ് കണ്ടതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടാവില്ലേ, ഞങ്ങൾ കളിച്ചതിൽ തെറ്റുകളൊക്കെ ഉണ്ടാവില്ലേ, ഞങ്ങൾ ചെറിയ ആൾക്കാരല്ലേ, അപ്പോ സാറിന്റെ അറിവ് വെച്ചിട്ട് അതൊന്ന് പറഞ്ഞു തരാവോ എന്ന് പറഞ്ഞപ്പോ മുഖം പ്രസന്നായി. എന്നിട്ട് സാറ് പറഞ്ഞു, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തായിരുന്നു സാറേ. ആ പിന്നെന്താണ്, അസലായിട്ടുണ്ടായിരുന്നു, നന്നായി കളിച്ചു. പ്രാക്ടീസ് ചെയ്യുമ്പോ അതിന്റെ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാകും.
ആ കോൺഫിഡൻസിന്റെ ഭംഗി വേദിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ അത്രയും വലിയൊരു ഗുരു, നമ്മളെ പരിചയമില്ല. ആ നാട്യം കണ്ടതിന് ശേഷം ആ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ദൈവത്തിന് സമമായി അത്രയും സ്വീറ്റായിട്ട് സംസാരിക്കുമേ. അദ്ദേഹം ഒരു വലിയ ഗുരുസ്ഥാനത്ത് നമ്മളുടെ മനസ്സിൽ ഇടം പിടിക്കുകയാണ്. ഇങ്ങനെയുള്ള സീനിയർ ഗുരുക്കന്മാര് ഈ ഈ കലാരംഗത്തുള്ളപ്പോ നമ്മൾ കലാകാരെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം, സാറടക്കം ഞങ്ങൾ ഈ കുഞ്ഞു ശിഷ്യഗണങ്ങളടക്കം എല്ലാവരും ഉൾപ്പെടുന്ന കല എന്ന് പറയുന്ന ഒരു കുലത്തിലാണ്. ഞങ്ങളുടെ കുലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരതമുനിയുടെ കുലം എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയും. ഞങ്ങളെല്ലാം ഒരു കുലത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ എല്ലാവരും ഒറ്റ കൈയോടുകൂടി ഗുരുക്കല് ഗുരുക്കന്മാരും ശിഷ്യഗണങ്ങളും എല്ലാം കൂടി കൂടുന്നതാണ് കല എന്ന് പറയുന്നത്. അപ്പോ എന്തായാലും അതിന്റെ ഒരു സ്ഥാനം, മഹനീയ സ്ഥാനം വലിയ വലിയ ഗുരുക്കന്മാർക്കുണ്ട്. എന്നാൽ ആ വലിയ വലിയ ഗുരുക്കന്മാരുടെ വില കളഞ്ഞുകൊണ്ട് ചില സീനിയർ ആയിട്ടുള്ള ചിലർ, അപൂർവം ചിലർ, അവരുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും കൊണ്ട് ഇപ്പോ ഞങ്ങൾ ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ അടുത്ത്, ശിഷ്യഗണങ്ങളുടെ അടുത്ത്, അവരുടെ കൊച്ചുമക്കളാകാൻ പ്രായമുള്ള, എന്റെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ലോഡ് ചെയ്ത ഒരു കമന്റിന്റെ താഴെ ഒരു പാരഗ്രാഫ് കണക്കിന് ഒരു വലിയൊരു ഗുരു, അത് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്, എനിക്ക് അദ്ദേഹത്തെ അറിയില്ലായിരുന്നു, അതെന്റെ ഒരു അറിവ് കുറവായി പോയി, എനിക്കതിൽ സങ്കടമുണ്ട് ഞാൻ അദ്ദേഹത്തിനെ അറിയാണ്ട് പോയല്ലോ എന്നുള്ളതിൽ. പക്ഷെ അദ്ദേഹം എനിക്ക് നാട്യം ചെയ്യാൻ അറിയോ, ഞാൻ കളിച്ചിട്ടുണ്ടോ, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഒരു നൃത്തം കളിച്ചിട്ട് വേണമായിരുന്നു ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ, നിങ്ങൾക്ക് ഇതിനുള്ള അറിവുണ്ടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങ് അധിക്ഷേപിച്ചു. അത് പോട്ടെ, എന്നെ പറഞ്ഞത് അങ്ങ് പോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പക്ഷെ ആ വലിയ സീനിയർ കലാകാരൻ ചെയ്ത മറ്റൊരു കാര്യമാണ് എന്നെ ഒത്തിരിയേറെ വിഷമിപ്പിച്ചത്. ഞാൻ പറഞ്ഞ ഒരു ടോപ്പിക്കിൽ മോഹിനിയാട്ടത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷെ ആ കമന്റിൽ ആർ എൽ വി രാമകൃഷ്ണൻ കളിക്കുന്നത് എത്ര മോശമാണ് എന്നുള്ള രീതിയിൽ വളരെ നെഗറ്റീവായിട്ട് ആ ഗുരു എഴുതിയപ്പോ എന്റെ മനസ്സിൽ വല്ലാണ്ടൊരു സങ്കടം തോന്നി. അതിനേക്കാളേറെ വിഷമം തോന്നിയതാണ് ആ സാറിനെ പിന്തുണച്ചുകൊണ്ട് കുറെ പേര് ലൈക്കങ്ങടിച്ചു. നിങ്ങൾ എന്താണ് ആ ചെയ്തത്, ആ ലൈക്ക് അടിച്ചത് വഴി നിങ്ങൾ എന്താ ചെയ്തതെന്ന് സത്യമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയോ? R L V Ramakrishnan sir എന്ന് പറയുന്ന ആ കലാകാരൻ, അദ്ദേഹത്തിന്റെ ലൈഫിൽ നിന്ന് നമുക്ക് നമ്മളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും നമുക്ക് സ്വന്തം എടുക്കാനും ഒരു വലിയൊരു ഒരു മോറലുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കുറച്ച് മുൻപ് എല്ലാവർക്കും അറിയാം, തേജോവധം ചെയ്തു, എല്ലാ രീതിയിലും അദ്ദേഹത്തെ അധിക്ഷേപിച്ചു, ഇത്രയും അപമാനങ്ങൾ ഏറ്റുവാങ്ങി. ഇപ്പൊ ദേ ഈ സാറായിട്ട് അദ്ദേഹത്തിന്റെ ആട്ടവും കൊള്ളില്ല, ഇതും കൊള്ളില്ല, ഒന്നും കൊള്ളില്ല എന്നുള്ള രീതിയിൽ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. അതും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അങ്ങ് അധിക്ഷേപിക്കാവുന്നതിന്റെ മാക്സിമം അധിക്ഷേപിച്ചിട്ടും അദ്ദേഹം തളർന്ന് ഒടിഞ്ഞ് എവിടെയെങ്കിലും ഞാൻ ഇനി മേലാലെ dance കളിക്കില്ല, ഞാൻ നിർത്തി, എനിക്കിതുകൊണ്ട് മതിയായി, ഞാൻ എന്റെ ജീവിതത്തിൽ ഇനി dance കളിക്കില്ല എന്ന് പറഞ്ഞ് വലിയ മൂലയ്ക്ക് ഒതുങ്ങി കൂടിയില്ല.
മുൻപോട്ട് വന്നു. അദ്ദേഹം മുൻപോട്ട് വന്ന് കലാമണ്ഡലത്തിൽ ഇന്ന് ഭരതനാട്യം ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതൊരു റോൾ മോഡൽ അല്ലേ? എത്ര ഡിഗ്രി അദ്ദേഹം എടുത്തു കഴിഞ്ഞു കലയിൽ, ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലായിട്ടും ആർ എൽ വിയിൽ നിന്നും സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കലാമണ്ഡലത്തിൽ നിന്ന് പി എച്ച് ഡി കൊടുത്ത്. അപ്പൊ ഈ കണ്ട ഡിഗ്രി എല്ലാം കൊടുത്ത് യൂണിവേഴ്സിറ്റി അധികൃതരും എല്ലാവരും തന്നെ ഇത്ര വിഡ്ഢികളാണോ, അദ്ദേഹത്തിന് തീരെ അറിയില്ല എന്ന രീതിയിൽ ഇത്ര അധിക്ഷേപിക്കാനായിട്ട് അതിനെ കൈയടിക്കാൻ കുറെ കലാകാരൻ. നിങ്ങൾ ഒരാള് പോലും, ഞാൻ ഈ സംസാരിക്കുന്നതല്ലാണ്ട് നിങ്ങൾ ഒരാള് പോലും ചോദിച്ചില്ലല്ലോ സാറേ, ആ കുട്ടി പറഞ്ഞതിന് എന്താന്ന് വെച്ചാ സാറ് പറഞ്ഞു, ആ രാമകൃഷ്ണൻ സാറിനെ എന്തിനാണ് ഇതിലേക്ക് വലിച്ചിഴച്ചതെന്ന് നിങ്ങൾ ചോദിച്ചില്ല. നമ്മൾ കലാകാരന്മാരെല്ലാവരും ഓർക്കണം, നമ്മൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ പരസ്പരം കരിവാരി നമ്മൾ തന്നെ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുക. ഇന്ന് അദ്ദേഹത്തെ പറയുമ്പോൾ നമ്മൾ കൈയടിച്ചാൽ നാളെ നമുക്കെതിരെ വരും. അതുകൊണ്ട് നമ്മൾ കലാകാരൻ ഒറ്റ കൈയായിട്ട് നിൽക്കേണ്ടവരാണെന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കി പരസ്പരം ചെളി വാരി തേക്കാതിരിക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതും പോരാഞ്ഞ് ലൈക്ക് അടിക്കുന്ന ആ ആൾക്കാർ അത്രയും വരെ വീണ്ടും അധിക്ഷേപിച്ചുകൊണ്ട് ആ സീനിയർ കലാകാരനെ എഴുതി സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർ തന്നെ എനിക്ക് ലൈക്ക് അടിച്ചേ എന്ന് പറഞ്ഞും അതിൽ കമന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ കൈ അടിച്ചവരെ തന്നെ അദ്ദേഹം വല്ലാണ്ട് കൊച്ചാക്കിയില്ലേന്നും കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, പരസ്പരം കരിവാരി തേക്കരുത്. നമ്മളെല്ലാം തന്നെ ഒറ്റ കൈയായിട്ട് ഒരു കുലത്തിൽ, ഭരതമുനിയുടെ കുലത്തിൽ ഒറ്റ ഗ്രൂപ്പാണ്. നമ്മളെല്ലാവർക്കും ഒരേ സോളാണ്, നമ്മളെല്ലാവരും കലാകാരാണ്, എല്ലാവരിലും കലയുണ്ട്. സീനിയർ ചെളി ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന അബദ്ധങ്ങൾ കാണിക്കുന്ന സീനിയർ ഗുരുക്കന്മാരോട് ഒരു നിങ്ങളുടെ കൊച്ചുമകളോ അല്ലെങ്കിൽ മകളോ ആകാനുള്ള പ്രായമുള്ള എൻ്റെ ഒരു എളിയ ഒരു അപേക്ഷയാണ്. നിങ്ങൾ എഴുപത്തിരണ്ട് വയസ്സായെന്നാ സാറ് പറഞ്ഞു. ഇത്രയും വർഷത്തെ നിങ്ങളുടെ അനുഭവവും പാരമ്പര്യവും ഒക്കെ ഒത്തിരി വലുതായിരിക്കും. ഞങ്ങൾ കാണാത്ത അത്രയും ലോകം നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ ഞങ്ങളെ തേജോവധം ചെയ്യാണ്ട് നിങ്ങൾക്ക് എത്രയോ നല്ല നല്ല കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യാം. നിങ്ങളുടെ ജീവിതം വളരെ മെമ്മറബിൾ ആക്കാനും വളരെ വാല്യുവബിൾ ആക്കാനും ഞങ്ങൾക്ക് തലമുറയ്ക്ക് കുറെ അറിവുകൾ പകർന്നു തരാനും നിങ്ങൾക്ക് ഇതേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൂടെ? ഞങ്ങളെ കുറ്റം പറയണോ, ഞങ്ങളെ ഞങ്ങളോട് തെറ്റാന്ന് പറയണോ? സാറുമാരെ, നിങ്ങൾക്ക് ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ മെസ്സഞ്ചർ, ഫേസ്ബുക്കിൽ ഒരു മെസ്സഞ്ചർ ഇല്ലേ, അതിൽ ഒരു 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 മെസ്സേജ് അയച്ചായിരുന്നെങ്കിൽ ഞങ്ങൾ അതിന് വേണ്ടത്ര ശ്രദ്ധ തരില്ലായിരുന്നു. എന്തിനാ ഞങ്ങൾ ഈ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് നമ്മൾ പോലും അറിയാത്തൊരു ഗുരുവിനെ തിരിച്ച് മറുപടി പറയിപ്പിക്കാൻ എന്തിനാണ് ഇങ്ങനൊരു അവസരം ഒരുക്കിയത്? അതുകൊണ്ട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ചെറിയ വിഡ്ഢിത്തരം കാണിക്കുന്ന സീനിയർ ഗുരുക്കന്മാര് സ്വന്തം വില കളയരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉള്ള ഒത്തിരിയേറെ കഴിവുകൾ ഞങ്ങൾക്ക് പകർന്നു തരാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കണം. ഇനി ഞങ്ങൾ ഞങ്ങൾ വഴുക്ക് പറയണോ? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ആക്ഷേപിച്ച് ഞങ്ങളെ കൂടെ തിരിച്ച് പറയിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാക്കാതെ ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ആ മെസ്സഞ്ചർ വഴി അല്ലെങ്കിൽ ഞങ്ങളെ പേഴ്സണലായിട്ട് വിളിച്ച് എത്ര തല്ല് വേണമെങ്കിലും തന്നു, വേണമെങ്കിൽ വഴുക്ക് പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്തു, ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തോളാം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.